വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് മെന്റൽ ഹെൽത്ത് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൊടുപുഴയിൽ നിരാഹാര സമരം നടത്തി. ജിജോ പൗലോസ് സമരം ഉദ്ഘാടനം ചെയ്തു.
സ്വകാര്യ ആശുപത്രികളുടെ ചൂഷണം തടയാൻ സമഗ്ര നിയമം കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ട് മെന്റൽ ഹെൽത്ത് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൊടുപുഴയിൽ നിരാഹാര സമരം നടത്തി. ജിജോ പൗലോസ് സമരം ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് പറയാനുള്ളത്, സ്വകാര്യ മാനേജ്മെന്റുകളും ഡോക്ടർമാരും ഒന്നായി ഒറ്റക്കെട്ടായി നടത്തുന്ന ഈ ഗൂഢാലോചനയുടെ ഭാഗമായി എത്രയോ ആളുകളുടെ ജീവനാണ് നമുക്ക് ആശുപത്രികളിൽ നഷ്ടപ്പെടുന്നത്. സ്വകാര്യ ആശുപത്രികളിൽ എത്രയോ ജീവനുകളാണ് നഷ്ടപ്പെടുന്നത്. ഈ സാഹചര്യത്തിലാണ് നാം മനസാക്ഷി മരവിക്കാത്ത മനുഷ്യനെന്ന രീതിയിൽ ഈ സമരപരിപാടിയുമായി നാം മുമ്പോട്ട് പോകുന്നത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആരോഗ്യ മേഖലയെ സംബന്ധിച്ച് സ്വകാര്യ ആശുപത്രി നടത്തിയ ചികിത്സ ശരിയാണോ തെറ്റാണോ എന്ന് പരിശോധിക്കാൻ ഇവിടെ ഒരു നിയമ സംവിധാനമില്ല എന്ന് പറയുന്നത് ജില്ലാ മെഡിക്കൽ ഓഫീസറാണ്, ജില്ലാ കളക്ടറാണ്, ഇവിടുത്തെ മിനിസ്റ്ററാണ്. ഈ സാഹചര്യത്തിലാണ് നാം അവകാശപ്പെടുന്നത്, സ്വകാര്യ ആശുപത്രികളെ കൃത്യമായി പരിശോധിക്കുവാൻ നിയമസഭയും കേന്ദ്ര നിയമസഭയും ഒരു നിയമം കൊണ്ടുവരേണ്ടതിന്റെ അനിവാര്യതയാണ് ഞാനിവിടെ ചൂണ്ടിക്കാണിക്കുന്നത്.
അഡ്വക്കേറ്റ് പാർത്ഥസാരഥി അധ്യക്ഷത വഹിച്ചു. അജീഷ് കാലടി, ഡിബിൻ മുണ്ടോളിക്കൽ, രാജേഷ് കാലടി തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്വകാര്യ ആശുപത്രികളും മാനസികാരോഗ്യ കേന്ദ്രങ്ങളും രോഗികളെ ചൂഷണത്തിന് ഇരയാക്കുകയാണെന്ന് നേതാക്കൾ ആരോപിച്ചു. ഒരു ചെറിയ അപകടം പറ്റിയാൽ ജീവിതത്തിലെ സമ്പാദ്യം മുഴുവൻ തട്ടിപ്പറിച്ച് മേടിച്ചെടുക്കുന്ന കൊള്ള സംഘമായി ഇന്ന് സ്വകാര്യ ആശുപത്രികൾ മാറുകയാണ്. സർക്കാർ അനുമതിയോടുകൂടിയാണ് ഈ ചൂഷണം. ഇത് പല കുടുംബങ്ങളെയും താളം തെറ്റിച്ച് ആത്മഹത്യയിലേക്ക് നയിച്ച സാഹചര്യത്തിലാണ് മെന്റൽ ഹെൽത്ത് സൊസൈറ്റി സമരരംഗത്തിറങ്ങിയതെന്നും നേതാക്കൾ പറഞ്ഞു. News bureau, Thodupuzha.
VBC വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
100% certified precious stone and uncut diamond ആഭരണങ്ങളുടെ അപൂർവ ശേഖരം മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ.